നാം ഈ തുളസി വാങ്ങിച്ച് ദേവന് സമർപ്പിക്കുന്ന ഒരു പദ്ധതിയുണ്ട്. പുഷ്പാഭിഷേകം ഇല്ലെങ്കിൽ ക്ഷേത്രങ്ങളിൽ പോകുമ്പോഴെല്ലാം തന്നെ തുളസി വളരെ വിശേഷമാണ്. പ്രത്യേകിച്ച് വിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിൽ പോകുന്നു, പത്മനാഭൻ്റെ അവിടെ പോകുന്നു, ഗുരുവായൂരിൽ പോകുന്നു, ഇല്ലെങ്കിൽ ഏതൊരു വിഷ്ണു, കൃഷ്ണൻ, ശ്രീരാമൻ എന്നീ ദേവതകളുടെ വൈഷ്ണവ സംബന്ധമായ ദേവതകളുടെ ക്ഷേത്രത്തിൽ പോകുന്നു. അത് പോകുമ്പോൾ തന്നെ നമ്മൾ ആദ്യം വാങ്ങിക്കുന്നത് തുളസിയാണ്. മറ്റെല്ലാ ദേവനും അതുപോലെ തന്നെയാണ് തുളസി വാങ്ങിക്കുന്നുണ്ട്. വാങ്ങിച്ച് നേരെ കൊണ്ട് നടക്കി വയ്ക്കും. ഇതൊരു 10 പേർ കേൾക്കാൻ വേണ്ടി തന്നെയാണ് ഇവിടെ ആഡ് ചെയ്യുന്നത്. കാരണം ആ ശീലം നമ്മളിൽ നിന്ന് അകന്നുപോയി. നമ്മൾ നേരെ പോകുന്നു, 20 രൂപയ്ക്ക് തുളസി വാങ്ങിക്കുന്നു. അതങ്ങനെ കൊണ്ട് അവർ തുളസി ചെടി തന്നെ കയ്യിൽ തരും. അപ്പം തുളസിയുടെ തണ്ട് എല്ലാം ഉണ്ടാവും. ഇത് വാങ്ങിച്ച് നമ്മൾ കൊണ്ട് നടക്കൽ വെച്ചിട്ട് നമ്മൾ സ്വയം വിചാരിക്കുകയാണ് ഭഗവാന് നാം തുളസി സമർപ്പിച്ചു എന്ന് വിചാരിക്കുകയാണ്. അപ്പം നമ്മുടെ ഉദ്ദേശം എന്താണ്? ഇത് നടക്കി വെച്ചിട്ടുണ്ട്, അകത്ത് ഉള്ള ശാന്തിക്കാരൻ ഈ തുളസി എടുത്ത് കഴുകി വൃത്തിയാക്കി തുളസി ഇല മാത്രം മാറ്റി ആ തണ്ടെല്ലാം കൂടി കളഞ്ഞിട്ട് അർച്ചിച്ചു കൊള്ളണം എന്നുള്ള നമ്മുടെ ധാരണ. ഒരുപക്ഷെ നമ്മൾ ചിന്തിച്ച് കാണില്ല. കാരണം നമുക്ക് മുന്നേ ഉള്ള ആൾക്കാർ ചെയ്യുന്നത് കണ്ട് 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 ഇത് തന്നെ ചെയ്യുന്നു. ഈ പൂക്കടയിൽ നിന്ന് വാങ്ങിക്കുന്നു. പൂക്കടക്കാരൻ ഇത് ഇറുത്തൊന്നും വെക്കാനുള്ള സമയമൊന്നുമില്ല, ആർക്കുമില്ല. അപ്പോൾ ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്ന അഭിപ്രായം, നമ്മൾ 100 രൂപയ്ക്കോ 500 രൂപയ്ക്കോ തുളസി വാങ്ങിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. 5 രൂപയ്ക്കോ 2 രൂപയ്ക്കോ തുളസി വാങ്ങിച്ച് 2 ഇല മതി. വാങ്ങിച്ച് അതിനെ ക്ലീൻ ചെയ്യുക, ഒന്ന് കഴുകി വൃത്തിയാക്കി തുളസി ഇല മാത്രം ഇറുത്ത് ദേവന്റെ മുമ്പിൽ നടക്കൽ കൊണ്ടുവെക്കുക. അതിൽ നമുക്ക് തന്നെ ഒരു തൃപ്തി വരും. ഇന്ന് 1000 രൂപയ്ക്ക് ഞാൻ തുളസി വാങ്ങിച്ചു കൊടുത്തു പുഷ്പാഭിഷേകത്തിന്. തുളസി ചെടിയെല്ലാം കൂടി ദേവന്റെ ശിരസിലേക്ക് തട്ടുകയാണ്. എന്നിട്ട് നമ്മൾ കേമത്തം നടിച്ചുകൊണ്ടിരിക്കുകയാണ്. അവനവൻ ചിന്തിക്കുക, നമ്മുടെ വീട്ടിലെ ഒരു കാര്യം, ഒരു വീട് നിർമ്മാണത്തിന് നാം ഓരോ ടൈല്, പെയിന്റ് ഇതൊക്കെ വാങ്ങിക്കുന്ന എത്ര ശ്രദ്ധ കൊണ്ടാണ് നാം ഇതൊക്കെ ചെയ്യുന്നത്. ഒരു ഡ്രസ്സ് എടുക്കാൻ പോകുന്നു, ഒരു 100,000 പ്രാവശ്യം ഉള്ള സാരിയെല്ലാം കൂടി എടുത്ത് താഴെ ഇട്ട് അയാളുടെ പ്രാക്കെല്ലാം കൂടി കേട്ട് അതിൽ നിന്ന് ഒരെണ്ണം എടുക്കുന്നു, തിരിച്ചു വെക്കുന്നു, പോകുന്നു, മറ്റു കടയിൽ പോകുന്നു. ഇത്രയും ശ്രദ്ധ നമ്മൾ കാണിക്കുന്നു. പക്ഷെ ഒരു 5 രൂപയുടെ തുളസി വാങ്ങിച്ച് ദേവന് വെക്കുമ്പോൾ അത് ഇറുത്ത് നല്ലവണ്ണം കഴുകി വെക്കാനായിട്ട് ശ്രദ്ധയില്ല. പക്ഷേ ഫലം ലഭിക്കണം. ഫലം ലഭിച്ചില്ലെങ്കിൽ നേരെ ജ്യോത്സ്യൻ്റെ അടുത്ത് പോവും. താങ്കൾ പറഞ്ഞതുപോലെ 11 ശനിയാഴ്ച അല്ലെങ്കിൽ 12 ശനിയാഴ്ച ശാസ്താവിൻ്റെ അവിടെ തുളസി വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്, ഫലമൊന്നും കിട്ടിയില്ല. ഫലം പ്രതീക്ഷിക്കുന്നതിൽ ഒരു മാറ്റവുമില്ല. പക്ഷെ ചെയ്യുന്ന പ്രവൃത്തിയിൽ ഒരുപാട് മാറ്റങ്ങളുണ്ട്. അപ്പോൾ ഇവിടെ പറയുവാൻ ആഗ്രഹിച്ചത് ഏവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ദയവ് ചെയ്ത് തുളസി വാങ്ങിച്ച് വെക്കുമ്പം ക്വാണ്ടിറ്റി അല്ല, നമുക്ക് ക്വാളിറ്റിയാണ് വേണ്ടത്. 2 ഇല വെച്ചാലും മതി. അത് വൃത്തിയായി കഴുകി ദേവൻ്റെ മുമ്പിൽ വെച്ച് കഴിഞ്ഞാൽ അതൊരു ആചാരമാകും. നിങ്ങളെ കണ്ട് മറ്റുള്ളവർ പഠിക്കും. ഇന്ന് ഒരാൾ നല്ലത് ചെയ്താൽ ഇനി ഒരു 5, 8, 10 വർഷം കൊണ്ട് കുറേയൊക്കെ മാറ്റങ്ങൾ വരും എന്ന പ്രതീക്ഷയിലാണ് ഈ ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്തത്. നമസ്കാരം.